നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പ്രേമത്തിന് കണ്ണും മൂക്കുമൊന്നുമില്ല എന്ന് ചിലപ്പോൾ പറയാറുണ്ട്. എന്നാൽ ഇവിടെ കണ്ണും മൂക്കും തലയുമൊക്കെയുണ്ട്. ഒരു പതിനാറുകാരിയുടെ ജീവിതം തുലച്ചിരിക്കുകയാണ് മുപ്പത്തിയെട്ടുകാരൻ. ഇതിന് യാതൊരുവിധ ന്യായീകരണവുമില്ല. എന്നാൽ പതിനാറുകാരിയും മുപ്പത്തെട്ടുകാരനും ഒരുമിച്ചാണ് ഇവിടെ ട്രെയിനിന് മുന്നിൽ ചാടി തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ടുകാരൻ വിവാഹിതനാണ്, രണ്ട് കുട്ടികളുടെ പിതാവ്. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു. പതിനാറുകാരിയുടെ മാതാപിതാക്കൾ വിങ്ങിപ്പൊട്ടുന്നു. alappuzha ഹരിപ്പാടിന് സമീപം കരുവാറ്റയിൽ ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു യുവാവും പ്ലസ് വൺ വിദ്യാർത്ഥിനിയും. ചെറുതന കന്തോലിൽ കോളനിയിൽ താമസിക്കുന്ന sreejith എന്ന മുപ്പത്തിയെട്ടുകാരൻ, പള്ളിപ്പാട് സ്വദേശിനിയായ പതിനേഴുകാരി ദേവിക. ബുധനാഴ്ച രാവിലെ പതിനൊന്നരയോടെ കരുവാറ്റ റെയിൽവേ ക്രോസിന് സമീപമാണ് ഈ സംഭവം. തിരുവനന്തപുരം നോർത്ത് അമൃത്സർ എക്സ്പ്രസിന്റെ മുന്നിലേക്ക് ഇരുവരും എടുത്തു ചാടുകയായിരുന്നു. ഇരുവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത് ബൈക്കിൽ. തുടർന്നിവർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് ചില അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റ ഹാൾട്ട് സ്റ്റേഷനിൽ ഇരുവരും എത്തി ട്രെയിൻ കാത്തുനിന്നതാണ് ഈ സംശയത്തിന് കാരണം. അമൃത്സർ എക്സ്പ്രസിനായി ഗേറ്റ് അടച്ചിട്ടു. അതിന് തൊട്ടു പിന്നാലെ ഇരുവരും ട്രാക്കിലേക്ക് വേഗത്തിൽ നടന്നു വരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഗേറ്റ് കീപ്പർ ഉടൻ തന്നെ അപകടമണത്തു. ട്രാക്കിലേക്ക് നിങ്ങൾ ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. താൻ വിളിച്ചു പറയുകയല്ല, നിലവിളിക്കുകയായിരുന്നു ചെയ്തതെന്ന് ഗേറ്റ് കീപ്പർ. എന്നാൽ നിമിഷനേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ച് തെറിപ്പിച്ചു. ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിൽ ഇരുവരെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ. തുടർന്ന് ട്രെയിൻ ഇരുപത് മിനിറ്റോളം പിടിച്ചിട്ടു. ട്രെയിൻ ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് alappuzha സ്റ്റേഷനിൽ അറിയിച്ചു. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ആ പെൺകുട്ടിയുടെ പ്രായം വെറും പതിനാറ് വയസ്സ് മാത്രം, പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഈ കാലഘട്ടമാണ് ഏറ്റവും അപകടം. പതിനാറും പതിനേഴുമൊക്കെ വയസ്സുള്ള പെൺകുട്ടികളെ പലരും ചതിയിൽപ്പെടുത്തി കെണിയിലകപ്പെടുത്താറുണ്ട്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാണ് ഇരുവരും. ശ്രീജിത്തിൻ്റെ ഒരു ബന്ധുവിൻ്റേതാണ് ബൈക്ക്. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ടിട്ട് തന്നെയാണ് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിന്നത്. ഇരുവരും ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് കണ്ടപ്പോഴേ ഗേറ്റ് കീപ്പർക്ക് കാര്യം പിടികിട്ടി. ഷാംപൂ വാങ്ങാൻ കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് ദേവിക വീട്ടിൽ നിന്നിറങ്ങിയത്. Harippad government boys H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ദേവിക. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപത്താണ് ദേവികയുടെ വീട്. ഭാര്യ വീട്ടിൽ വരുമ്പോൾ ദേവികയെ കാണാറുണ്ട് sreejith. ഭാര്യയുമായും അടുത്ത സൗഹൃദമുണ്ട് ദേവികയ്ക്ക്. അങ്ങനെ ശ്രീജിത്തുമായി പരിചയത്തിലാകുന്നു. ഹരിപ്പാട് നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകളാണ് ദേവിക. ഇരുവരും തമ്മിലുള്ള അടുപ്പം വെറും സൗഹൃദം മാത്രമല്ല എന്ന് ശ്രീജിത്തിന്റെ ഭാര്യ തിരിച്ചറിയുന്നു. തുടർന്ന് ഈ വിഷയം ഒരു കുടുംബകലഹമായി മാറുന്നു. ഒപ്പം ദേവികയുടെ വീട്ടുകാരും ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി ദേവികയുടെ വീട്ടുകാർ പോലീസിൽ വരെ പരാതി നൽകി.
ദേവികയുടെ സംസ്കാരം ഇത് നാലു മണിക്ക് നടക്കും. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ത്? ഇരുവരുടെയും ബന്ധം പോലീസിൽ വരെ പരാതിയായ നിലയ്ക്ക് അതുതന്നെയാണ് ഇവരുടെ മരണത്തിന് കാരണമെന്ന് പ്രാഥമികമായി പോലീസ് കണക്കുകൂട്ടുന്നു. കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം തന്നെയാണ് മിക്ക കുടുംബങ്ങളിലും ഇത്തരം പ്രണയബന്ധങ്ങൾക്കും തുടർന്ന് ആത്മഹത്യക്കുമൊക്കെ കാരണമാകുന്നത്. ഇതിനെ പ്രണയമെന്നൊന്നും വിശേഷിപ്പിക്കുക വയ്യ. കാരണം യുവാവിൻ്റെ പ്രായം മുപ്പത്തിയെട്ട് വയസ്സാണ്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്ക് വലിയ തിരിച്ചറിവിൻ്റെ പ്രായമായിട്ടില്ല. ഇളം പ്രായത്തിൽ ഇതുപോലെ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുക, അതും പിന്നീട് അവരുടെ ജീവിതം പോലും ഇല്ലാതാക്കുക. എത്രയെത്ര സംഭവങ്ങളാണ് നിത്യേന എന്നോണം കേരളത്തിൽ നിന്ന് വാർത്തകളായി നമുക്ക് മുന്നിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ എത്തുന്നത്. ഓരോ അപകടങ്ങൾക്ക് പിന്നാലെയും മാധ്യമശ്രദ്ധ കുറച്ച് ദിവസത്തേക്കൊന്ന് തിരിയും, പിന്നീട് അതും വിസ്മൃതിയിലാഴും. ഇളം പ്രായത്തിലുള്ള പെൺകുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ഏറുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴയതുപോലെ ബന്ധുക്കളുടെ ശ്രദ്ധ ഇന്ന് കുട്ടികളുടെ മേലില്ല. സമൂഹത്തിൻ്റെ ശ്രദ്ധ പോലും ഒട്ടുമില്ല. നാട്ടിൻ പുറത്തൊക്കെ പതിനാറ് വയസ്സുകാരുടെ അടുക്കൽ ഇത്തരം ബന്ധങ്ങൾക്ക് ഒരു മുപ്പത്തിയെട്ട് വയസ്സുകാരൻ ശ്രമിച്ചാൽ പണ്ടൊക്കെ നാട്ടുകാരിടപെട്ട് അതിനൊക്കെ തടസ്സങ്ങളുണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ആർക്കും ആരുടെ കാര്യത്തിലും ഇടപെടാൻ അവകാശമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകമുണ്ട്. മാതാപിതാക്കൾക്കും കാര്യമായ പരിമിതികളുണ്ട് കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാൻ. കൗൺസിലിങ്ങും കുട്ടികൾക്ക് ഉപദേശങ്ങളുമൊക്കെ മിക്ക സ്കൂളുകളിലുമുണ്ട്, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു തലത്തിൽ. എന്നിട്ടും ഇത്തരം ആത്മഹത്യകൾ ഇപ്പോൾ പെരുകുന്നുവെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മാതാപിതാക്കൾക്ക് തങ്ങളുടെ അരുമ മകളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും നമ്മളുടെ കൺമുന്നിലെത്തുമ്പോൾ ജാഗ്രത പാലിക്കുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുക, പരമാവധി ജാഗ്രത പാലിക്കുക. News desk Malayalivartha Inside.